നിങ്ങളുടെ വൃക്കകൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ? അത് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും? അപ്പോൾ അതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ വർഷവും മാർച്ച് മാസത്തെ രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ് നമ്മൾ വേൾഡ് കിഡ്നി ഡേ, അതായത് ലോക വൃക്ക ദിനമായിട്ട് ആചരിക്കുന്നത്. ഇങ്ങനെ ഒരു ദിവസം വേൾഡ് കിഡ്നി ഡേ ആയിട്ട് ആചരിക്കുന്നതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മൾ കിഡ്നി അസുഖങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം ഉണ്ടാക്കുക, അതോടൊപ്പം തന്നെ കിഡ്നി സംബന്ധമായിട്ട് അസുഖങ്ങൾ നേരത്തെ കണ്ടെത്തുക. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ചുറ്റിലും കിഡ്നി രോഗികൾ ഒരുപാട് ഒരുപാട് കൂടി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ. എന്തുകൊണ്ടാണ് ഇത്രയും കൂടുന്നത്? നമുക്കറിയാം, നമുക്ക് റിക്കറൻ്റായിട്ട് വരുന്ന ഇൻഫെക്ഷൻസ്, ഡെങ്കി ഫീവർ, മലേറിയ, അതുപോലെ തന്നെ ഇപ്പോഴത്തെ വൈറൽ ഫീവറൊക്കെ പെട്ടെന്ന് കിഡ്നിയെ ബാധിച്ച് കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ വരാം. അതായത് ഓവർ യൂസായിട്ട് നമ്മൾ വേദന സംഹാരികൾ, അതുപോലെ തന്നെ സ്റ്റീറോയിഡ്സ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കിഡ്നിയെ ബാധിക്കാം. അതുപോലെ തന്നെ നമുക്ക് പ്രമേഹം, അതേപോലത്തെ അമിത രക്തസമ്മർദ്ദമൊക്കെ സ്ഥിരമായിട്ട് കൺട്രോൾ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞാൽ അത് കിഡ്നിയെ ഡാമേജ് ചെയ്യാം. ഈ രീതിയിലൊക്കെ കൊണ്ട് നമുക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാം. 2025 വേൾഡ് കിഡ്നി ഡേയുടെ തീം എന്ന് പറയുന്നത് are your kidney healthy? നിങ്ങളുടെ കിഡ്നി ഹെൽത്തി ആണോ? നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, നിങ്ങളുടെ കിഡ്നി ഹെൽത്തി ആണോ? നമുക്കതെങ്ങനെ മനസ്സിലാക്കാം? ഇന്ത്യൻ ഹോമിയോപ്പതിക് മെഡിക്കൽ അസോസിയേഷൻ അഥവാ IHMAയുടെ സ്പന്ദനം ഹെൽത്ത് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ doctor Rajeev, senior consultant, Aman homoeopathic speciality clinic, Mundiyankavu, Parappanangadi, Malappuram. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വൈറ്റൽ ഓർഗനാണ് കിഡ്നി എന്ന് പറയുന്നത്. നമ്മുടെ രക്തത്തിലെ മാലിന്യങ്ങളെ നീക്കം ചെയ്ത് രക്തം ശുദ്ധീകരിക്കുക എന്നതാണ് നമ്മുടെ കിഡ്നിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും അതോടൊപ്പം തന്നെ രക്തസമ്മർദ്ദം നോർമലായിട്ട് നിയന്ത്രിച്ച് നിർത്തുന്നതും ആക്റ്റീവ് ഫോമായിട്ടുള്ള വൈറ്റമിൻ ഡി സിന്തസൈസ് ചെയ്യുന്നതൊക്കെ കിഡ്നിയിൽ വെച്ചിട്ടാണ്. കിഡ്നി രോഗങ്ങൾ നമുക്ക് ഉണ്ടോ എന്ന് നേരത്തെ തിരിച്ചറിയാനുള്ള 5 ലക്ഷണങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് വൺ, ഏറ്റവും ആദ്യത്തെ എന്ന് പറഞ്ഞത് മൂത്രത്തിനുണ്ടാകുന്ന മാറ്റങ്ങളാണ്. അതിൽ ഫസ്റ്റ് വൺ പറയുന്നത് മൂത്രത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അതായത് നമുക്ക് മൂത്രമൊഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, രാത്രിയിൽ അമിതമായിട്ട് മൂത്രം പോവുക, അതുപോലെ തന്നെ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ വേദന അനുഭവപ്പെടുക, ഇതൊക്കെ നമുക്കൊരു കിഡ്നി സംബന്ധമായ അസുഖത്തിൻ്റെ ലക്ഷണമാവാം. അതോടൊപ്പം തന്നെ നമുക്ക് മൂത്രത്തിലുണ്ടാകുന്ന ചില മാറ്റങ്ങൾ, അതായത് മൂത്രത്തിനകത്ത് പത കാണപ്പെടുക, അതുപോലെ തന്നെ മൂത്രത്തിനുണ്ടാകുന്ന കളർ വ്യത്യാസം, മൂത്രം നല്ല ചോപ്പായി പോവുക, ഡാർക്ക് കളറായി പോവുക, ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ സംശയിക്കാം. രണ്ടാമതായിട്ട് നമുക്ക് കിഡ്നി സംബന്ധമായിട്ട് അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ബോഡി കാണിച്ചു തരുന്ന ലക്ഷണമാണ് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും നീര്, അമിതമായിട്ട് നീര് ഉണ്ടാവുക. ഏറ്റവും പ്രത്യേകിച്ച് നമ്മൾ നോട്ട് ചെയ്യേണ്ടത് നമ്മളെ കണ്ണിൻ്റെ, രണ്ട് കണ്ണിൻ്റെ താഴെ ഈ ഭാഗത്ത് നമുക്ക് നീര് അനുഭവപ്പെടുക എന്ന് പറയുന്നത് കിഡ്നി സംബന്ധമായ അസുഖത്തിൻ്റെ ഒരു പ്രത്യേക ലക്ഷണമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കാലുകളിൽ നീര് വരാം, സന്ധികളിൽ നീര് വരാം. ഇതൊക്കെ കിഡ്നി സംബന്ധമായ അസുഖത്തിൻ്റെ ഒരു ലക്ഷണമായേക്കാം. മൂന്നാമതായിട്ട് ഞാൻ പറയുന്നത് നമ്മൾക്ക് എപ്പോഴും ഒരു അതികഠിനമായിട്ടുള്ള ക്ഷീണം, അതുപോലെ തളർച്ച അനുഭവപ്പെടുക. മറ്റൊരു പ്രത്യേകിച്ച് കാരണവുമില്ലാത്ത അമിതമായ ക്ഷീണം, തളർച്ച ഒക്കെ അനുഭവപ്പെടുന്നത് ഒരു പക്ഷേ കിഡ്നി സംബന്ധമായ അസുഖത്തിൻ്റെ ലക്ഷണമായേക്കാം. അതിനൊരു പ്രത്യേക കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഹീമോഗ്ലോബിൻ സിന്തസിസിന് കിഡ്നിക്ക് ഒരു പ്രധാന ധർമ്മമുണ്ട്. കിഡ്നി സംബന്ധമായിട്ട് നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ഹീമോഗ്ലോബിൻ പ്രൊഡക്ഷൻ കുറയുകയും അതുവഴി നമുക്ക് അനീമിയ എന്ന ഒരു കണ്ടീഷനിലേക്ക് പോവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖമുണ്ടെങ്കിൽ നമ്മൾക്ക് വേസ്റ്റുകളായ യൂറിയ, ക്രിയാറ്റിൻ പോലുള്ള വേസ്റ്റുകൾ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുകയും അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ അമിതമായിട്ടുള്ള ക്ഷീണം, തളർച്ചയൊക്കെ അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ലക്ഷണം കൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കിഡ്നി രോഗം നിങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. നാലാമതായിട്ട് കിഡ്നി സംബന്ധമായ അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ലക്ഷണമെന്ന് പറയുന്നത് നമ്മുടെ ശ്വാസത്തിന് അമോണിയയുടെ ഒരു സ്മെല്ല്, അതായത് ഒരു മൂത്രത്തിൻ്റെ സ്മെല്ല് നമ്മുടെ ശ്വാസത്തിന് വരിക, അതൊരു കിഡ്നി സംബന്ധമായ അസുഖത്തിൻ്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ നമ്മുടെ വായിൽ ഒരു മെറ്റലിൻ്റെ ടേസ്റ്റ് വരിക, മെറ്റാലിക് ടേസ്റ്റ് ഇൻ മൗത്ത്, അതും നമുക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖത്തിൻ്റെ ഒരു ലക്ഷണമാണ്. അഞ്ചാമതായിട്ട് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ലക്ഷണമെന്ന് പറയുന്നത് പേശിവേദനയാണ്. നമുക്ക് എന്തെന്നില്ലാത്ത നമ്മൾ കൂടുതലായിട്ടൊന്ന് അമിതമായിട്ട് ജോലി ചെയ്യുക ഒന്നും ചെയ്യാത്തതിന് നമുക്ക് പേശിവേദന, മസിൽ പെയിൻ അനുഭവപ്പെടുക, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മസിൽ പെയിൻ അനുഭവപ്പെടുക. അപ്പോൾ ഇതെന്തുകൊണ്ടാണ്? നമുക്കറിയാം നമ്മുടെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ കിഡ്നിക്ക് ഒരു പ്രധാന റോളുണ്ട്. അപ്പോൾ കിഡ്നിക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ കാൽഷ്യം, സോഡിയം പോലുള്ള ഇലക്ട്രോലൈറ്റ്സിൻ്റെ ഒക്കെ ഇംബാലൻസ് ഉണ്ടാവുകയും അതുവഴിയാണ് നമുക്ക് പേശിവേദന അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു കാരണവുമില്ലാതെ പേശിവേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കെയർ ചെയ്യുക. എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നിങ്ങൾ പ്രത്യേകിച്ച് ഒന്ന് അസസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ലക്ഷണങ്ങൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്? ഏറ്റവും സിമ്പിളായിട്ട് ഞാനൊരു 3 ടെസ്റ്റുകൾ പറയാം. ആദ്യമായിട്ട് തന്നെ റുട്ടീൻ എക്സാമിനേഷൻ യൂറിൻ. നമ്മുടെ മൂത്രം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂത്രത്തിനകത്ത് നമുക്ക് ബ്ലഡ് ഉണ്ടെങ്കിൽ RBCs കാണാൻ പറ്റും, പഴുപ്പുണ്ടെങ്കിൽ പസൽസ് കാണാൻ പറ്റും. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ആൽബുമിൻ ഉണ്ടെങ്കിൽ നമുക്ക് കിഡ്നിയിലൂടെ ആൽബുമിൻ നമുക്ക് ഫിൽട്ടർ ചെയ്ത് പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇനീഷ്യലായിട്ട് നമുക്ക് ചെയ്യുന്ന ടെസ്റ്റ് റുട്ടീൻ എക്സാമിനേഷൻ യൂറിൻ ആണ്. അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായിട്ടുള്ള എന്ത് അസുഖമുണ്ടെങ്കിലും നമുക്ക് ചെയ്യേണ്ട ടെസ്റ്റാണ് റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് അഥവാ RFT or അല്ലെങ്കിൽ നമ്മൾ കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന് പറയും. അപ്പോൾ ഇതുവഴി നമുക്ക് നമ്മുടെ യൂറിയയുടെ ഒരളവ് കിട്ടും, യൂറിയ, ക്രിയാറ്റിൻ, യൂറിക് ആസിഡ്, അതുപോലെ തന്നെ ഇലക്ട്രോലൈറ്റ്സിൻ്റെ ഒക്കെ ഒരു ഏകദേശം ഒരു അളവ് നമുക്ക് കിട്ടും. അതുവഴിയൊക്കെ നമുക്ക് കിഡ്നി ഫംഗ്ഷൻ അസസ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു മൂന്നാമത്തെ ടെസ്റ്റാണ് GFR, ഗ്ലോമറുലർ ഫിൽട്രേഷൻ റേറ്റ്, നമ്മുടെ കിഡ്നി എത്രത്തോളം ഫിൽട്ടർ ചെയ്യുന്നത് പ്രോപ്പർ ആണോ എന്നറിയാനുള്ള ടെസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ടെസ്റ്റാണ് ബൺ, ബ്ലഡ് യൂറിയ നൈട്രജൻ. ഈ ടെസ്റ്റുകളൊക്കെയാണ് നമ്മൾ ഇനീഷ്യൽ രീതിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കണ്ടെത്തുന്നതാണ്. അതോടൊപ്പം തന്നെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കൊരു ultrasound scan of kidney KUB, USG KUB ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോണോ എന്തെങ്കിലും ഉണ്ടോ, സ്റ്റോൺ വെച്ച് ബ്ലോക്ക് ആയിട്ടുണ്ടോ, കിഡ്നിക്ക് എവിടെയെങ്കിലും നീര് വന്നിട്ടുണ്ടോ, ഹൈഡ്രോനെഫ്രോസിസ് ഉണ്ടോ ഉള്ളതൊക്കെ എന്നുള്ള ഒരു ജനറൽ അസസ്മെൻറ്റ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വെള്ളം കുടിക്കുക. അതായത് നമ്മളൊരു 2 മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അമിതമായിട്ടുള്ള മരുന്നുപയോഗം നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. പ്രത്യേകിച്ച് വേദന സംഹാരികൾ, അതുപോലെ സ്റ്റീറോയിഡ് പോലുള്ള മരുന്നുകളൊന്നും അനാവശ്യമായിട്ട് കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒരു സമീകൃത ആഹാരം കഴിക്കുക. അതായത് ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ നമുക്കറിയാം, പല സമയത്തും പല ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുമാണ് നമ്മൾ കഴിക്കുന്നത്. അങ്ങനെയില്ലാതെ ഒരു ചിട്ടയായിട്ട് നമുക്ക് സമീകൃത ആഹാരം, അതായത് കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ഫാറ്റൊക്കെ ഭക്ഷണത്തിനകത്ത് നമ്മൾ പഴങ്ങളും പച്ചക്കറികളൊക്കെ നന്നായിട്ട് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് കാർബോഹൈഡ്രേറ്റ് ഫുഡും മധുരപാനീയങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ദിവസവും പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യുക. അതുപോലെ സ്ട്രെസ് ടെൻഷനൊക്കെ ഉള്ളവരാണെങ്കിൽ മെഡിറ്റേഷൻ ചെയ്ത് അതും കൂടി ഫ്രീ ആക്കിയിട്ട് നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. Thank you.